ഹലോ ഫാമിലി, അങ്ങനെ വെക്കേഷനും കഴിഞ്ഞ് സൗദിയിലെത്തിയതിന് ശേഷമുള്ള എൻ്റെ ഫസ്റ്റത്തെ ഷോപ്പിംഗ് ആണ്. ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല, ഫുഡ് കഴിക്കാനാണ് മെയിനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഞാനിവിടെ ഒരു റൂറൽ ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് കിട്ടാൻ, അതായത് കേരള ഫുഡ് കിട്ടാൻ ഭയങ്കര പാടാണ്. പാടാണെന്നല്ല, ഇവിടെ ഇല്ല. എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോർണിംഗ് ഒരു 7:30 ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഫ്രഷപ്പ് ആയി. അതിനുശേഷം റെഡിയായി. പിന്നെ സ്ക്രീനിൽ കുറേ കുത്തും കോമയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ആശിച്ച് മോഹിച്ചൊരു ഫോൺ വാങ്ങിയിട്ട് ലേസറിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചത് എങ്ങനെ ഇരിക്കും. മാരേജ് ഫംഗ്ഷൻ്റെ ഇടയിൽ ലേസറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോൺ യൂസ് ചെയ്തപ്പോൾ കിട്ടിയ പണിയാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാണ്ടിരിക്കുക. സോ ഔട്ടിങ്ങിന് പോകുമ്പോൾ ഇതാണ് എൻ്റെ ലുക്ക്. ഒരു പോണിറ്റൈലൊക്കെ കെട്ടിയിട്ടുണ്ട്. പുറത്ത് നല്ല കാറ്റാണ്, സോ മുടിയൊന്നും അഴിച്ചിടാൻ പറ്റത്തില്ല. സോ പിന്നെ ഒരു ഓവർ സൈസ് ടീഷർട്ട്, പിന്നെ ഒരു ബാഗി ജീൻസ്, പിന്നെ എൻ്റെ ന്യൂ ബാലൻസിൻ്റെ പുതിയ ചെരുപ്പ്. <laughs> പിന്നെ മേക്കപ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ഐലൈനർ, പിന്നെ ഒരു കുറച്ച് ലിപ്സ്റ്റിക്ക്. ഇത്രയും ചെയ്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ പർദ്ദ എടുത്തിടും. ഇപ്പോൾ സൗദിയിൽ ഇതേപോലെ അബായ ഒന്നും യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ സ്റ്റിൽ ഞങ്ങൾ ഇത്ര നാളെ യൂസ് ചെയ്ത് വന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടുതൽ നോൺ സൗദീസ് ഇങ്ങനെ അബായൊക്കെ യൂസ് ചെയ്യുന്നു. സോ അത് കാണുമ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ഇട്ടേക്കാമെന്ന് വിചാരിക്കുന്നു. പണ്ടായിരുന്നെങ്കിൽ ഇത് മുഴുവൻ മൂടിക്കെട്ടി ഞാൻ കണ്ണ് മാത്രമായിട്ടാണ് ഞങ്ങൾ നടക്കുന്നുണ്ടായിരുന്നത്. സോ അവിടെ നിന്ന് ഇത്രയും അപ്ഡേഷൻ വന്നല്ലോ, ഇനിയും മാറും. അങ്ങനെ ഒരു 8 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇവിടെ അതുപോലെ 2-3 മലയാളി ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവരുടെ വണ്ടി വിളിച്ചിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി കിട്ടും, പക്ഷേ നമുക്ക് സമാധാനമായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ സിസ്റ്റർ താൽ താൽ എന്ന് പറയും. ഷോപ്പിങ്ങിനൊക്കെ കയറുന്ന സമയത്ത് വേഗമാ വേഗമാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ ഷോപ്പിങ്ങിന് പോണ സമയത്ത് നമ്മളിങ്ങനെ മലയാളി ചേട്ടന്മാരെ വിളിച്ചിട്ടാണ് ഇവിടെ നിന്ന് ട്രാവൽ ചെയ്യാറ്. ആൻഡ് ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം 2.5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. സോ ഇത്രയും ട്രാവൽ ചെയ്തിട്ടുള്ള കാരണം തന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല, ചുമ്മാ അവിടെ ഇവിടെയൊക്കെ കയറി ഇങ്ങനെ നിരങ്ങും. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ പോയത് ഈ 5 റിയാൽ ഷോപ്പിലാണ്. ഈ കാണുന്ന സെറാമിക്കിൻ്റെ പാത്രങ്ങൾ മുഴുവൻ 5 റിയാലാണ്. അതായത് നാട്ടിൽ നിന്ന് നമ്മുടെ 100 രൂപ വരും. 5 റിയാലാണെങ്കിലും ഈ സെറാമിക്കിൻ്റെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആക്ച്വലി ഇവിടെ നിന്ന് ഞാനല്ല കൂടുതൽ പർച്ചേസ് ചെയ്തത്, എൻ്റെ കൂടെയുള്ള ആളാണ് രമി ചേച്ചിയാണ് കൂടുതൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാനിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് വന്നിട്ടല്ലേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വെക്കേഷന് പോകാറാകുമ്പോഴേക്കും ഒന്നും കൂടി വന്ന് ഒന്ന് നിരങ്ങണം. ഇത് ആക്ച്വലി ഒരു വലിയൊരു ഷോപ്പാണ്. അതിലൊരു സൈഡിലായിട്ട് 5 റിയാൽ, ഒരു സൈഡിൽ 3 റിയാൽ, ഒരു സൈഡിൽ 20 റിയാൽ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻസ് ആയിട്ടാണ് ഉള്ളത്. ഇതേപോലത്തെ കുറേ ഷോപ്സ് ഇവിടെയുണ്ട്. പ്രവാസികളായ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് 5 റിയാലിന് വാങ്ങുന്ന ഒരു സംഭവമാണ് കപ്പുകൾ. ഇവിടുത്തെ ഞങ്ങൾ വേറൊരു കപ്പ് എടുത്തായിരുന്നു. അങ്ങനെ എല്ലാ പ്രാവശ്യം പോയിട്ട് വാങ്ങി വെച്ച കപ്പൊക്കെ ഇങ്ങനെ ഇങ്ങനെ റൂമിൽ നിരത്തി വെച്ചിട്ടുണ്ട്. 5 റിയാലിൻ്റെ സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂടുതലും ഞാൻ സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ സാധനങ്ങളാണ് വാങ്ങാറ്. അതാകുമ്പോൾ ക്വാളിറ്റി ഉണ്ടാവും, നമുക്ക് ഡെയിലി യൂസിന് പറ്റും ചെയ്യും. ഇവിടെ ഈ ഗ്ലാസും പ്ലേറ്റും മാത്രമല്ല, ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഈ 5 റിയാലിൻ്റെ ഉള്ളിലുണ്ടാവും. പക്ഷേ എല്ലാം ചാത്തനാണ്.
5 റിയാലിന് 2-3 കപ്പും 3 റിയാലിന് 2-3 സ്ലൈഡും പിന്നെ 20 റിയാലിന് കുറച്ച് ബ്ലാങ്കറ്റും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നുന്ന സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തത്. പിന്നെ അവിടെ നിന്ന് നേരെ വിട്ടത് food കഴിക്കാനാണ്. ആസ് യൂഷ്വൽ സൈൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കയറിയത്. ഹോസ്റ്റലിലേക്ക് ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ബിരിയാണി വാങ്ങും. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്കും വാങ്ങാറുണ്ട്. അപ്പോൾ ബിരിയാണി അല്ലാണ്ട് വേറെ എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ മീൽസ് ഓർഡർ ചെയ്തു. മീൽസിന് കൂടെ ഒരു അയല ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ മീൽസ് അല്ലാതെ ഞങ്ങൾ ഹണി ചിക്കൻ അൽഫാമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോയും പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ മൊഹിറ്റോ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. അങ്ങനെ ഹോസ്റ്റലിലേക്കുള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ നെസ്റ്റോ പോയി. മെയിൻ സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. പിന്നെ കാണുന്ന അല്ലറ ചില്ലറ സാധനങ്ങളും. ആക്ച്വലി ഞാൻ നെസ്റ്റോയിൽ പോയത് വേറൊരു സംഭവം വാങ്ങാനാണ്. അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. പിന്നെ വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കണി വെള്ളരി വാങ്ങിയിട്ടുണ്ട്. കണി വെക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളുടെ പാഴ്സലൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ 1.9K subscribers ആയിട്ടുണ്ട്. ഇപ്പോഴും വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു 6:30 7 മണി ആവാറായപ്പോൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിലെത്തി. ഇനി എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി കേട്ടോ.